എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ദയ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ബീഗം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഓഫറിന്റെ കാലാവധി 2 ദിവസം കൂടി മാത്രമാണ് ഉള്ളൂ. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ 10% ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യണത്. അപ്പോൾ മാക്സിമം ഈ അവസരം പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാലക്കയുടെ മോഡലാണ് കേട്ടോ. ഉർവശി ചേരുമ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. റൂബി സ്റ്റോണൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. വൈറ്റ് AD സ്റ്റോണും അതുപോലെ തന്നെ ഹാർട്ടിന്റെ ഡിസൈനായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് AD സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഡിസൈനായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സ്റ്റഡും കൂടിയിട്ടാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ചെറിയ ചെറിയ ഡിസൈനിലാണ് വ്യത്യാസം വരുന്നത്. നല്ല മോഡലുകളാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പാലക്കയിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ മോഡൽ നെക്ലസ് വന്നേക്കണത്. അതും പാലക്ക സെറ്റ് ചെയ്തേക്കണത് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റൗണ്ട് വൈറ്റ് AD stone വന്നിട്ട് ഗോൾഡിന്റെ റൗണ്ട് ഡിസൈനായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോയിൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു ലോക്കർ ടൈപ്പും അതിന്റെ പിന്നിൽ ബോക്സ് ചെയിനില്ലേ അങ്ങനത്തെ ഒരു മോഡൽ ചെയിനും വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. പാലക്കയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ട് നമ്മൾ പാലക്കയുടെ ഇതുപോലത്തെ ഡിസൈൻ വരാത്ത മോഡൽ പ്ലെയിൻ ആയിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റി ഉള്ള മോഡലാണ് കേട്ടോ. ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. പാലക്കയുടെ 3 കട്ടയാണ് കേട്ടോ വന്നേക്കണത്. പാലക്കല്ല നാഗപടമാണ് വന്നേക്കണത്. ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. നാഗപടത്തിൻ്റെ തന്നെ സ്റ്റഡും വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD stone ആയിട്ട് നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡ് നന്നായിട്ടില്ലേ കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതുപോലത്തെ ഡിസൈൻ ശരിക്കും ഗോൾഡിൽ ഇങ്ങനെ സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ നല്ല ഭംഗിയിലെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വൈറ്റ് AD stone വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡൽ സ്റ്റഡാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലെ ഹാങ്ങിങ് മോഡലായിട്ട് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ ചെറിയ മുത്തുകളൊക്കെ വന്നിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? പാലക്കയുടെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ചെറിയ ഗോൾഡിൻ്റെ ബോൾ വന്നിട്ടുണ്ട്, ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോണൊക്കെ വെച്ചുള്ള ഒരു സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ബോക്സ് ചെയിനുമ വന്നിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഷോർട്ട് നെക്ലസ് ഒക്കെ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ സെറ്റായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. പേളിൻ്റെ 3 ലെയറായിട്ടുള്ള മാലയും ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ലക്ഷ്മിയുടെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ആൻറ്റിക്കാണ്. നമുക്ക് വീണ്ടും കളർ എടുക്കാനായിട്ട് പറ്റില്ല. വിഷു ഒക്കെ ആയിട്ട് ഇതുപോലത്തെ മോഡലുകൾ ചോദിക്കാറുണ്ട്, അപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ ലക്ഷ്മിയുടെ മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതുപോലെ തന്നെ അത് കുറച്ചും കൂടി അടുത്തടുത്ത് വരുന്ന ലോക്കൽ ടൈപ്പാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ഗ്യാപ്പിൽ വന്ന മോഡലാണ്. ചെറിയ വ്യത്യാസമാണ്, ഓരോന്നിനും അതിൻ്റെതായ ഭംഗി ഉണ്ടാവുമല്ലോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ്. സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. സ്റ്റോൺ വർക്കൊന്നുമില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു ഗോൾഡിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക്, ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡിൻ്റെ ഡിസൈൻ വന്ന് നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ മാംഗോയുടെ ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതിൻ്റെ സെയിം അതിൻ്റെ തന്നെ സെയിം പാലക്ക മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഇതുപോലത്തെ മോഡലൊക്കെ നല്ല രീതിയിൽ സെയിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓഫർ 2 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ പർച്ചേസ് ചെയ്യാത്തവരൊക്കെ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.